ഓ, കളറ് വരുന്നുണ്ട്, കളറ്. ഇതോ അയ്യോ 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 അയ്യോ, ഇതിപ്പോ കളറ് ഈ ചളി കലക്കിയ അവസ്ഥയുണ്ടല്ലോ അല്ലേ?
ഇതുണ്ടോ, 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പിടിച്ചിരിക്കുന്ന അഴുക്കാണ് ഈ കാണുന്നത്.
ഷോ, അഴുക്കാണ് ഈ കാണുന്നത്.
ഇത് മുഴുവനായിരിക്കും നിങ്ങളുടെ ടൈലിലേക്കും, ടൈല്, ക്ലോസറ്റ്, ഇതെല്ലായിടത്തിലേക്കും പോണ ഈ വെള്ളമായിരിക്കും.
എൻ്റെ അയ്യോ,
കണ്ടോ,
ചളി വെള്ളം ശരിക്കും കലക്കിയ ഒരു അവസ്ഥ.
എല്ലാ ആളുകൾക്കും വീട് വെക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും.
ആ
പക്ഷേ ഈ ഒരു സാധനത്തിനെ പറ്റി ആൾക്കാരും ചിന്തയുണ്ടാവില്ല. കാരണം ഇത് പുറത്ത് അങ്ങനെ മേടിക്കാൻ കിട്ടില്ലല്ലോ.
ആ ആ ആ ഇല്ല.
വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് പോലെ ഒന്നും മേടിക്കാൻ കിട്ടില്ല. അപ്പം വീട് വരെ വിറ്റ് പോകാൻ നിൽക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ.
ആ, കാരണം വെള്ളം ഇല്ലെങ്കിൽ പിന്നെ അവിടെ ജീവിക്കാൻ പറ്റില്ലല്ലോ.
വെള്ളമില്ലെങ്കിൽ പറ്റില്ല.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇത് ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്.
ആ ആ സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ വീടിൻ്റെ മുറ്റത്തെ ആ ഒരു കിണറിൻ്റെ മുന്നിലുള്ളത്. റിച്ചാർഡേ, ഇന്ന് വെള്ളം നമ്മളവിടെ തെളിയിക്കുന്ന പറയുന്നത് ആണല്ലേ?
ഓ, ശ്രമിക്കും ഞാൻ. ഫുൾ ശ്രമിക്കും.
ആണ്. റിച്ചാർഡ് നമ്മൾ എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ കളർ ഇതാ ഈ ഒരു അവസ്ഥയിലാണ്. ഇത് പല വീടുകളിലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. വർഷക്കാലത്തൊക്കെ നല്ല വെള്ളമായിരിക്കും, ചിലയിടത്ത് വർഷക്കാലത്താവും കലങ്കൽ വെള്ളം ഉണ്ടാവുക അല്ലേ?
ഭൂരിഭാഗം വേനൽക്കാലത്താണ്, വേറെ ഒന്നുമില്ല.
നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ ഇപ്പോൾ ഈ വീടിന്റെ ഇവിടുന്ന് അങ്ങോട്ട് പിടിച്ച എല്ലാ വീട്ടിലെ അവസ്ഥ തന്നെയാണ്.
അല്ല, അത് പൊതുവേ ഞാൻ വന്നപ്പോൾ കുറേ പാടശേഖരങ്ങളൊക്കെ കണ്ടായിരുന്നു.
അതെ,
പൊതുവെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എപ്പോഴും അയൺ കണ്ടന്റ് കൂടുതലായിരിക്കും.
ഉണ്ടായിരിക്കും.
ഈ വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ആ വീട്ടിൽ ജീവിക്കുമ്പോൾ ഉണ്ടാവില്ല.
ആ,
കാരണം എല്ലാ സാധനങ്ങളും പോകും വീട്ടിൽ.
തീർച്ചയായിട്ടും നമ്മൾ ടൈല്.
ടൈല്, ക്ലോസറ്റ്, വാഷ്റൂം ഫിറ്റിങ്സുകൾ, ടാപ്പുകൾ, ഇതെല്ലാം പോകും. എന്തിന് നിങ്ങൾ ഉടുത്തിരിക്കുന്ന ഉടുപ്പ് വരെ എല്ലാം പോകും.
അപ്പോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെള്ളത്തിന്റെ കളർ കണ്ടല്ലോ. ഈ ഒരു വെള്ളം ഇതിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം നമുക്ക് മാറ്റിയേക്കാം. ഈ ഒരു വെള്ളം ഇനി അങ്ങോട്ട് കണ്ണുനീര് പോലെ ആക്കുന്നതാണ് പറയുന്നത്. എങ്ങനെയാണ് നമ്മുടെ ആ ഒരു വെള്ളം ക്ലിയർ ആക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫിൽറ്ററാണ് ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ശരിക്കും സെറ്റ് ചെയ്തിട്ടുള്ളത്? അമ്പത് നല്ല വെയിറ്റ് ആണ് സാധനം ആണ്.
ഇതൊന്ന് എടുത്ത് നോക്കിയേ, നല്ല വെയിറ്റില്ലേ?
ഇത് രണ്ടെണ്ണമാണ് സെറ്റ് ചെയ്യാൻ പോണേ.
ജിമ്മിൽ പോണവർക്ക് മാത്രമേ പറ്റുള്ളൂ എടുക്കാനായിട്ട്
ആണ്, അവിടെ ഒന്ന് വെച്ചേ, ഒന്ന് കാണട്ടെ. ഓക്കെ ഓക്കെ.
നമുക്ക് തോന്നും.
എന്നോട് റിച്ചാർഡ് ഒരു കാര്യം പറഞ്ഞു, അയൺ കണ്ടന്റ് കൂടുതലാണ് നമ്മുടെ കിണറിലെന്ന് പറഞ്ഞു. ഇതുകൊണ്ട് ക്ലിയർ ആയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വേറൊരു സൊല്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാണോ?
വാട്ടർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു യൂണിറ്റിൽ പോയില്ലെങ്കിൽ വേറൊരു സാധനം പിന്നെ നോക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ.
ആ ആ ആ അതെന്നോട് ഞാൻ ചോദിക്കാൻ കാരണം
കാരണം അത്ര മൈന്യൂട്ടാണ് ഈ അയൺ കണ്ടന്റ് പിടിക്കുന്ന ഈ ഒരു യൂണിറ്റ്.
ആണല്ലേ
അതുകൊണ്ട് അത്രയും ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ സാധനം കൊടുക്കുന്നത്.
പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ശരിക്കും സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഇതിനകത്ത് കംപ്ലീറ്റ് നിറച്ചിരിക്കുന്നത് സാൻഡാണ്.
സാൻഡാണ്. അത് ഒരേ രൂപത്തിൽ അത് ആ
ഈ സാൻഡ് പ്രോസസ്ഡ് സാൻഡാണ്. ഈ സാൻഡാണ് കംപ്ലീറ്റ്ലി അത് നിറച്ചിരിക്കുന്നത്.
ഓ
അപ്പോൾ ഇതിനകത്ത് ഈ ഗ്രാനുൾ കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ അയൺ കണ്ടന്റ് വളരെ മൈന്യൂട്ടാണ്, ഇരുമ്പിൻ്റെ കണ്ടന്റ്.
ആ ആ ഹാ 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 ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അത് കറക്റ്റ് പിടിക്കണമെങ്കിൽ കറക്റ്റ് സീറ്റായിരിക്കണം ഈ സാധനം.
സീറ്റായിരിക്കണോ?
അപ്പോൾ കംപ്ലീറ്റ്ലി സാൻഡാണ്. ആ സാൻഡിൻ്റെ വെർഷൻ ആയതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് എത്ര വർഷം വേണമെങ്കിലും ഇത് നിൽക്കും എന്നുള്ളത്.
ആ ആ അപ്പോൾ രണ്ട് സിലിണ്ടർ വെക്കണോ?
2 സിലിണ്ടർ വെക്കണം, എന്നാലേ നമുക്ക് ഇവിടുത്തെ ആവശ്യമുള്ള ഫോഴ്സ് കിട്ടുള്ളൂ.
വെക്കണോ? അതെ അല്ലേ?
ഇത് കണ്ടോ, നമുക്ക് ടാങ്കിൽ നിന്ന് ഇറങ്ങി വന്ന ലൈനാണ് ഈ കാണുന്നത്.
ഇത് ശരി.
കണ്ടോ, അപ്പോൾ ഈ വാൽവില്ലേ, ഈ വാൽവ് പൂട്ടിക്കഴിഞ്ഞാൽ വീട്ടിലേക്കുള്ള എല്ലാ വെള്ളവും നിന്നു എന്നതിൻ്റെ അർത്ഥം ഇല്ലേ?
അതെ അതെ. ആ ഹാ ആ ആ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഈ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്ന് ഇവിടുന്ന് നേരെ ഫിൽറ്ററിലേക്ക് കൊടുക്കും, ഫിൽറ്ററിൻ്റെ ഔട്ട് നേരെ താഴേയും കൊടുക്കും.
അതെ. ആ ആ ആ ഓ ഓ അതിന്റെ ഇടയിലാണ് ആ ഒരു ഫിൽട്രേഷൻ നടക്കുന്നത്.
അപ്പോൾ ഇടയിലുള്ള ഓൺലൈനായിട്ടൊരു ഫിൽട്രേഷൻ വെക്കുന്നു, വേറെ ഒന്നും ഇതിനകത്തില്ല.
ഓ ഓ ഓ ഓ ഇത് സെറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് വെള്ളത്തിന്റെ ഒരു ഫോഴ്സ് കുറയുമെന്നുള്ളതാണ്.
ആ ഫോഴ്സ് കുറയില്ല, പക്ഷേ ഈ വെള്ളത്തിൻ്റെ അഴുക്ക് എത്ര കൂടുന്നോ അതനുസരിച്ച് ഫോഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഇല്ല,
ആ സമയത്ത് ഒന്ന് ബാക്ക് വാഷ് ചെയ്യണം, ബാക്ക് വാഷ് ചെയ്യണം.
കുറഞ്ഞുകൊണ്ടിരിക്കും. ബാക്ക് വാഷ് ചെയ്യണം. ഓ ഓ
ടാപ്പ് തുറക്കുമ്പോഴാണ് നമുക്ക് ആ ഫിൽട്രേഷൻ കഴിഞ്ഞ് അപ്പം തന്നെ വെള്ളം വരുന്നത്.
അതെ
അപ്പോൾ ഏറ്റവും ഫ്രഷ് പ്യൂറസ്റ്റ് ഫോം ആയിരിക്കും കയ്യിലോട്ട് വരുന്നത്.
അതെ അല്ലേ?
അതുകൊണ്ട് തന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളമല്ലല്ലോ, ഫിൽട്രേഷൻ കഴിഞ്ഞ് ഉടനെ തന്നെ വെള്ളമാണ്.
ആ, വെള്ളം വരും, എടുക്കാം.
അപ്പോൾ അതുകൊണ്ട് നല്ല ധൈര്യത്തിൽ അത് എടുക്കാം, ഉപയോഗിക്കാം.
അതെ അല്ലേ? 33 വർഷമായി നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞു. ഇതുവരെ എത്ര പ്ലാന്റുകൾ പൂച്ചു കൊടുത്തിട്ടുണ്ടാവും?
ഞങ്ങളുടെ കണക്ക് പ്രകാരം ഒരു 38,000 കുടുംബങ്ങൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ആണോ?
ആ അത്ര ഇത്രയും പോയിട്ടുണ്ട് കമ്പനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇത് എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ട്?
ഇത് 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ് വരുന്നത്.
റീപ്ലേസ്മെന്റ് തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ 33 വർഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. ഈ 33 വർഷം മുന്നേ സെറ്റ് ചെയ്തവർക്കും ഇപ്പോൾ സർവീസൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ആൾക്കാർ ഓടിക്കുന്നുണ്ട്.
സർവീസ് കൊടുക്കുന്നുണ്ട്.
അതിന് കുറേ വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത് ഒരു വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി, അത് കഴിഞ്ഞ് വല്ല കംപ്ലൈന്റ് വരികയാണെങ്കിൽ നിങ്ങൾ ഈ സർവീസ് കാര്യങ്ങളൊക്കെ കൊടുക്കുമോ?
ഞങ്ങൾ സർവീസ് ഉണ്ടെങ്കിലല്ലേ നിന്ന് പോകുള്ളതല്ല.
ആ
ഞങ്ങളുടെ അടുത്ത് എപ്പോഴും ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം വരുന്നത് ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂണിറ്റുകൾ വെച്ച് ഫെയിലിയർ ആയിട്ടുള്ള ആളുകളായിരിക്കും വരുന്നത്.
ആ ആ ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് വെച്ച് കഴിയുമ്പോൾ അത് അവർ ഭയങ്കര സന്തോഷമായിരിക്കുള്ളൂ. കാരണം ഒന്ന് വീട് വരെ വിറ്റ് പോകാൻ നിൽക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ, വെള്ളമില്ലെങ്കിൽ പറ്റില്ല.
ആ, കാരണം വെള്ളം ഇല്ലെങ്കിൽ പിന്നെ അവിടെ ജീവിക്കാനില്ലല്ലോ. അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇത് ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്.
ആ ആ നമ്മുടെ കിണറിലെ വെള്ളം ടാങ്കിൽ വരുമ്പോൾ ഉള്ള അവസ്ഥ എന്താന്ന് ഞാൻ കാണിച്ചേട്ടാ. ഞാൻ റിച്ചാർഡിന് കാണിച്ചു കൊടുക്കിരുന്നു. ഇതാണ് അവസ്ഥ അല്ലേ? അതായത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കൽ തുടങ്ങിയിട്ടില്ല. അപ്പൊ തന്നെ ഇവിടേക്ക് വെള്ളത്തിന്റെ ഒരു അവസ്ഥ കാണുന്നത്. ടാങ്കിന്റെ ഉള്ളിലെ ഒരു കളറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടേക്ക്. അപ്പൊ റിച്ചാർഡേ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ സെറ്റ് ചെയ്ത് ഇനി നിങ്ങൾ ഉപയോഗിച്ചോളുക.
ആ ആ
ഞാൻ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
അപ്പൊ നമ്മൾ കിണറ്റിലത്തെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇനി നമ്മൾ ഈ ഫിൽറ്റർ ചെയ്തതിന് ശേഷമുള്ള വെള്ളം കാണിച്ചു തരാൻ പറഞ്ഞ് വീണ്ടും നമ്മുടെ എത്തിയിട്ടുണ്ട്.
റിച്ചാർഡ് വന്നിട്ടുണ്ട്.
ആണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം എന്ന് കാണിച്ചു കൊടുത്താലോ?
ഇത് വേറൊന്നുമില്ല, ടാങ്ക് ഇരിക്കുന്ന ഏറ്റവും വീടിൻ്റെ മേളിലാണല്ലോ.
ആ അതെ.
ഈ മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് ഈ ഫിൽറ്ററിലേക്ക് കയറും.
ആ ആ
ഇത് കയറിയതിന് ശേഷമാണ് നമ്മുടെ എല്ലാ ടാപ്പിലേക്കും വരുന്നത്.
വരുന്നത്. ഓക്കെ.
അതായത് ടാപ്പ് തുറക്കുന്ന സമയത്താണ് ഈ ഫിൽട്രേഷൻ നടക്കുന്നത്.
ഓ
അപ്പോൾ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഫിൽട്രേഷൻ നടക്കുന്നത്.
ആ വരുന്നത്.
എന്നാൽ ഒരു ക്വാളിറ്റിയിൽ കുറവുണ്ടാവില്ല.
ഇല്ല.
ഞാനത് പിടിച്ചേക്കുന്ന അഴുക്ക് എന്തോരം ഉണ്ടെന്ന് ഈ 2 ദിവസം കൊണ്ട് പിടിച്ചേക്കുന്ന അഴുക്കാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ആ ആ ആ അതെങ്ങനെ? ആ, 2 ദിവസത്തെ ഒക്കെ ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തേ.
ഈ വാൽവുകളൊക്കെ ഉണ്ട്, കുറച്ച് വാൽവുകളൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ആ ആ
അത് ഏതൊരു കൊച്ചുകുട്ടിക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എൻ്റെ അറേഞ്ച്മെൻറ്റ്.
ഓക്കെ.
എന്നാൽ കൺഫ്യൂഷൻ ആണ്, ജസ്റ്റ് കാണിച്ചു തരാം.
അതായത് ഇത് ആ
വേണ്ട, സൂം ചെയ്ത്
ഓ ഓ കളറ് വരുന്നുണ്ട്. കളറ് ഇതോ അയ്യോ അയ്യോ ഇതിപ്പോ കളറ് ഈ ചളി കലക്കിയ അവസ്ഥയുണ്ടല്ലോ അല്ലേ?
ഇതുണ്ടോ?
ഷോ,
2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പിടിച്ചിരിക്കുന്ന അഴുക്കാണ് ഈ കാണുന്നത്.
അഴുക്കാണ് ഈ കാണുന്നത്.
ഇത് മുഴുവനായിരിക്കും നിങ്ങളുടെ ടൈലിലേക്കും, ടൈല്, ക്ലോസറ്റ്, ഇതെല്ലായിടത്തിലേക്കും പോണ ഈ വെള്ളമായിരിക്കും കണ്ടോ.
എൻ്റെ അയ്യോ, ചളി വെള്ളം ശരിക്കും കലക്കിയ ഒരു അവസ്ഥ അല്ലേ?
ആ ആ അതന്നെ.
അയ്യോ, ഇതേതാണ് അവസ്ഥ. പക്ഷെ നമ്മളാ വീട്ടിലേക്ക് കേറി താമസമാക്കുന്നതിന് മുന്നേ ചെയ്താൽ നന്നായി, അല്ലെങ്കിൽ പണി പളിയായിരുന്നു അല്ലേ?
ആണ്.
അല്ല, ഇതിപ്പോ എല്ലാ ആളുകൾക്കും വീട് വെക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും.
ആ
പക്ഷെ ഈ ഒരു സാധനത്തിനെ പറ്റി ആൾക്കാരും ചിന്തയുണ്ടാവില്ല. കാരണം ഇത് പുറത്ത് അങ്ങനെ മേടിക്കാൻ കിട്ടില്ലല്ലോ.
ആ ആ ആ ഇല്ല.
വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് പോലൊന്നും മേടിക്കാൻ കിട്ടില്ല. അപ്പൊ ഇത് എവിടെയാണെന്ന് കിട്ടുന്നതെന്ന് അന്വേഷിച്ച് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഇപ്പോഴത്തെ ഒരു വെള്ളത്തിന്റെ കളർ കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിക്കാം,
കാണിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മുടെ വീട്ടുമുറ്റത്തെ ഒരു ടാപ്പ് ഇതാ തുറന്നിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ കിണറിലെ വെള്ളം അപ്പോഴത്തിനെടുത്തല്ലേ
ഇത് കാണിക്കണമല്ലോ, എന്നെ ഡ്യൂട്ടി അതാണല്ലോ.
ആണല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ കിണറിലെ വെള്ളം ഒരു ഗ്ലാസ് എടുത്ത് കൊണ്ടുവന്നാണ്, നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടാവും, ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പൊ അവിടുന്ന് നമ്മളിതാ അത് ഫിൽട്ടർ ചെയ്തതിന് ശേഷമുള്ള ആ ഒരു വെള്ളമായി കാണുന്നത്. ഒന്നും പറയാനില്ല, നല്ല ക്ലിയർ ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ആ ആ ആ
തീരദേശത്ത് TDS കൂടുതലായിരിക്കും, ഉപ്പിൻ്റെ കണ്ടന്റ് ഉണ്ടാവും. മലം പ്രദേശത്തോട്ട് പോകുമ്പോൾ ഹൈ ടർബിഡിറ്റിയും ഹൈ കാൽസ്യം കണ്ടന്റും ഉണ്ടാവും.
ആ ആ ആ
അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഞങ്ങൾ കുടിക്കാൻ സജസ്റ്റ് ചെയ്യില്ല.
ആ
പക്ഷെ ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ട ട്രീറ്റ്മെന്റ് ഇതിനകത്തുണ്ട്.
ആ ആ വെള്ളം ചെക്ക് ആ മതിയായി.
ഇത് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് പോയിക്കോളൂ.
പക്ഷെ നമ്മൾ വെള്ളം ചെക്ക് ചെയ്തു, വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ് കുടിക്കാം ആണ്.
ഇത് പക്ഷെ വേണം. അപ്പോൾ നേരിട്ട് കുടിച്ചോ, കുടിച്ചോ.
ഓക്കെ ഓക്കെ. അപ്പോൾ കുടിച്ച് നോക്കാൻ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടോ എന്നുള്ളത്.
ആ ആ
ടേസ്റ്റിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ സാധാരണ വെള്ളം കുടിക്കുന്ന ആ ഒരു മാതിരി തന്നെയാണ്.
ആ ശരിക്കും ഈ ഒരു യൂണിറ്റ് വെച്ചതിന് ശേഷം വീട്ടിൽ ചെറിയൊരു പ്യൂരിഫയർ ഉണ്ടല്ലോ കിച്ചണിൽ വെക്കുന്ന, അതുകൂടി മേടിച്ച് വെച്ചാൽ സേഫ്റ്റി ആയി.
പക്ഷേ ആ ആ അതുകൂടി വെക്കായിരിക്കും നമ്മൾ. ആ അതെ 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 അതെ, അതുകൂടി
ഞങ്ങൾ ഇതിൻ്റെ ഇതുവരെയുള്ള പെർഫെക്ഷൻ ഞങ്ങൾ ചെയ്തു തരും.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ കാണുന്നവരൊക്കെ ഇത് കാണുമ്പോൾ നിങ്ങൾ വലിയൊരു സംഭവമല്ല കൊടുത്ത് വെച്ചിരിക്കണത്. അപ്പോൾ ഇതൊക്കെ നമുക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റ് ആണെന്നൊക്കെ ഞാൻ നോക്കുന്നത്.
ഇത് സാധാരണക്കാരന് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണ്.
അതിൻ്റെ റേറ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
സ്റ്റാർട്ടിങ് 44,000 തുടങ്ങിയാണ് ഇതിൻ്റെ വരുന്നത്.
വരുന്നത്.
എത്ര ലക്ഷം ലിറ്റർ വേണമെങ്കിലും ഇപ്പോൾ ഫ്ലാറ്റുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും ഓൾറെഡി ഇവിടെ ഇരിപ്പുണ്ട്. നല്ല കുറേ ലിങ്കുകളൊക്കെ യൂട്യൂബിലുണ്ട്, സെർച്ച് ചെയ്ത് കുറേ കാണാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഇവിടെ ഞങ്ങൾ ഔട്ട് ഓഫ് കേരളയുണ്ട്.
ഉണ്ടല്ലേ? എന്നാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കലങ്ങൽ വെള്ളമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കണ്ടില്ല ഇരുമ്പ് ആയ
ജസ്റ്റ് കലങ്ങളല്ല കേട്ടോ, ഇരുമ്പിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോ.
ഞങ്ങൾ വിളിച്ചോ? ഓക്കെ, ആ വിളിച്ചാൽ മതി.
സാധാരണ കലങ്ങളാണെങ്കിൽ സാധാരണ സാൻഡ് ഫിൽറ്റർ വെച്ചാൽ മതി.
എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്കൊക്കെ വിളിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.